എസ്ഐആർ നടപടികൾ വൈകിയതിൽ ഉത്തർപ്രദേശിൽ BLO മാർക്കെതിരെ കൂട്ട നടപടി തുടരുന്നു. 5 BLO മാർക്കെതിരെ പോലീസ് കേസെടുത്തു. 42 BLO മാരുടെ ശമ്പളം തടഞ്ഞു. എസ്ഐആറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊന്നുമില്ലെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്.
ജോലി സമ്മർദ്ദത്തെ തുടർന്നുള്ള BLO മാരുടെ ആത്മഹത്യയിൽ പ്രതിഷേധം ശക്തമാകുമ്പോഴാണ് ഉത്തർപ്രദേശിൽ BLO മാർക്കെതിരെ നടപടികൾ തുടരുന്നത്. നോയിഡയിൽ 60 BLO മാർക്ക് പിന്നാലെ ബഹ്റിച്ചിൽ 5 BLO മാർക്കെതിരെ കൂടി പോലീസ് കേസെടുത്തു. 42 BLO മാരുടെ ശമ്പളം തടയുവാനും ബഹ്റിച്ച് ഭരണകൂടം നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസം BLO മാരുടെ ആത്മഹത്യയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നിരുന്നു. SIR-നെ ഉപയോഗിച്ച് ജനാധിപത്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊല ചെയ്യുന്നുവെന്നായിരുന്നു രാഹുലിന്റെ ആരോപണം. അതിനിടെ SIR-നെ ന്യായീകരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ രംഗത്ത് വന്നു. SIR പ്രവർത്തനങ്ങൾ സുഗമമായി മുന്നോട്ട് പോകുന്നുവെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങളുടെ വാദം. Media 1, Delhi.